അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആൻ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, നസ്ലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് നമുക്ക് ചേർക്കാം. ഇവിടെ അഞ്ച് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. അതിൻ്റെ അറബി ഇടത് ഭാഗത്ത് നിന്ന് യോജിച്ചത് തിരഞ്ഞെടുക്കുക, എഴുതുക. ഒന്ന് എട്ട് സമാനിയത്തുൻ, രണ്ട് പതിനഞ്ച് ഹംസത്ത അഷറ, മൂന്ന് ഇരുപത് ഐഷ്റൂന, നാല് പതിമൂന്ന് സലാസത്ത അഷറ, അഞ്ച് പതിനാല് അറുബായത്ത അഷറ. രണ്ട് നക്തുബുൽ ജംഅ, നമുക്ക് ജം എഴുതാം, ബഹുവചനം എഴുതാം. ഉൽവുൻ ജംഅ അഅ്ലാഉൻ, ഉൽവുൻ അംഗം, അഅ്ലാഉൻ അംഗങ്ങൾ. രണ്ട് സൂറത്തുൻ ചിത്രം, ജംഅ സുവറുൻ ചിത്രങ്ങൾ. മൂന്ന് ത്വാലിബുൻ വിദ്യാർത്ഥി, തുല്ലാബുൻ വിദ്യാർത്ഥികൾ. നാല് അന ഞാൻ, നഹ്നു ഞങ്ങൾ. അഞ്ച് വറക്കുൻ ഇല, ഔറാഖുൻ ഇലകൾ. ആറ് ലൗനുൻ നിറം, അൽവാനുൻ നിറങ്ങൾ. മൂന്ന് നക്തുബു ജവാബൻ കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് മറുപടി എഴുതാം. മസ്മുക്ക നിൻ്റെ പേരെന്താണ്? ഇസ്മി എൻ്റെ പേര് സൊഫ്വാനുൻ സൊഫ്വാന് എന്നാണ്. ഇതുപോലെ ഓരോ ചോദ്യത്തിനും മറുപടി എഴുതുക. ഒന്ന് ഐന മദ്രസത്തുക, നിൻ്റെ മദ്രസ എവിടെയാണ്? മദ്രസത്തി എൻ്റെ മദ്രസ ഫിൽ ഖറിയത്തി ഗ്രാമത്തിലാണ്, അല്ലെങ്കിൽ ഫിൽ മദീനത്തി പട്ടണത്തിലാണ്. രണ്ട് കൈഫ ഹാലുക്കി, നിൻ്റെ അവസ്ഥ എന്താണ്? സൈൻ അൽഹംദുലില്ലാ, അല്ലെങ്കിൽ അൽഹംദുലില്ലാ അന ബി ഖൈർ, ഞാൻ നല്ല അവസ്ഥയിലാണ്. മൂന്ന് ഹൽ ഇൻദക ദറാജത്തുൻ, നിൻ്റെ അടുക്കൽ സൈക്കിളുണ്ടോ? നഅം ഇന്ദി ദറാജത്തുൻ, അല്ലെങ്കിൽ ലാ ലൈസ ഇന്ദി ദറാജത്തുൻ, നഅം അതെ ഇന്ദി എൻ്റെ അടുക്കലുണ്ട്, ദറാജത്തുൻ സൈക്കിളുണ്ട്, അല്ലെങ്കിൽ ലാ ഇല്ല, ലൈസ ഇന്ദി എൻ്റെ അടുക്കലില്ല, ദറാജത്തുൻ സൈക്കിളില്ല. നാല് നക്തുബു അയ്യാമൽ ഉസ്ബുവായി, ആഴ്ചയിലെ ദിവസങ്ങളെ നമുക്ക് എഴുതാം. യൗമുൽ അഹദ് ഡാഷ് യൗമുസ് സബത്ത്, യൗമുൽ അഹദ്, യൗമുൽ ഇസ്നൈൻ, യൗമുൽ സുലാസാ, യൗമുൽ അർബിയാ, യൗമുൽ ഖമീസ്, യൗമുൽ ജുമുഅ, യൗമുസ് സബത്ത്. അഞ്ച് നക്തുബുൽ ദിദ്ദ കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് വിപരീതം എഴുതാം. അമാമ മുന്നിൽ, വറാ പിന്നിൽ. ഒന്ന് ഫൗഖ മുകളിൽ, തഹത്ത താഴെ, യമീനുൻ വലത്, ഷിമാല് ഇടത്. ആറ് നഖ്താറു നമുക്ക് തിരഞ്ഞെടുക്കാം, വനുക്കമ്മിലു നമുക്ക് പൂർത്തിയാക്കുകയും ചെയ്യാം. ഒന്ന് യാ ഫാത്തിമത്തു എ ഫാത്തിമ ഡാഷ് നാജിഹത്തുൻ വിജയിച്ചവളാണ്. ബ്രാക്കറ്റിൽ അന്ത അന്തി, ഫാത്തിമ പെണ്ണായതുകൊണ്ട് തന്നെ അന്തി, അന്തി നാജിഹത്തുൻ നീ വിജയിച്ചവളാണ്. രണ്ട് യാ അബ്നാഉ എ മക്കളെ ആൺമക്കളെ ഡാഷ് ലായിബൂന കളിക്കുന്നവരാണ്. അന്തും അന്തി, അന്തി എന്നത് ഒരു സ്ത്രീയാണ്, അന്തും പല പുരുഷന്മാർ, നിങ്ങൾ പല പുരുഷന്മാർ. അന്തും ലായിബൂന എ മക്കളെ നിങ്ങൾ കളിക്കുന്നവരാണ്. മൂന്ന് ഡാഷ് ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമ് വീട്ടിലേക്ക്. ഇവിടെ യർജിയോ തർജിയോ, ബാസിമ് പുരുഷനാണ്, അതുകൊണ്ട് തന്നെ മുദക്കറാണ്. യർജിയോ യർജിയോ ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമ് വീട്ടിലേക്ക് മടങ്ങുന്നു. നാല് ഡാഷ് അൽ ബിന്തു മിനൽ ഹൗലി, പെൺകുട്ടി ഹൗലിൽ നിന്ന്. യതവല്ലഉ തവല്ലഉ. ഇവിടെ അൽ ബിന്തു പെൺകുട്ടി എന്നത് സ്ത്രീയാണ്, മുഅന്നസാണ്. അതുകൊണ്ട് തതവല്ലഉ. തതവല്ലഉൽ ബിന്തു മിനൽ ഹൗലി, പെൺകുട്ടി ഹൗലിൽ നിന്ന് വുളൂ ചെയ്യുന്നു. ഏഴ്, നുൻഷി ഉൽ അസ്ഇലത കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് ചോദ്യമുണ്ടാക്കാം. ഐനൽ ഹഖീബത്തു, ബാഗ് എവിടെയാണ്? അൽ ഹഖീബത്തു അല ത്വാവിലത്തി, ബാഗ് മേശയുടെ മുകളിലാണ്. ഒന്ന്, ഡാഷ് ദാലിക ദീക്കുൻ, അത് പൂവൻ കോഴിയാണ്. അതിനുള്ള ചോദ്യമുണ്ടാക്കണം. അത് എന്താണ് എന്നല്ലേ ചോദിക്കേണ്ടത്. എന്താണ് എന്നതിന് മാ, അത് എന്നതിന് ദാലിക, മാ ദാലിക അതെന്താണ്. ഇത്രയും ചോദ്യങ്ങളാണ് മൂന്നാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആനിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.